വിഷചികിത്സയിലെ ഒറ്റമൂലി എന്നറിയപ്പെടുന്ന സസ്യത്തിൻ്റെ പേരറിയാമോ? ഗരുഡക്കൊടി എന്നാണ് അതിൻ്റെ പേര്. അത് പല നാടുകളിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. കർളകം എന്ന പേരിൽ, കുടക്കമൂലി, ഞങ്ങളുടെ കോട്ടയം ഭാഗത്തൊക്കെ ആണെങ്കിൽ ഈശ്വരമുല്ല, അങ്ങനെ പല പേരിൽ ആ സസ്യം, ഔഷധ സസ്യം അറിയപ്പെടുന്നുണ്ട്. ആടുകൾക്ക് നമുക്ക് ഈ ചെടി എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാവുന്നത്? കന്നുകാലി വളർത്തുന്നവർക്കും ആട് വളർത്തുന്നവർക്കുമൊക്കെ ഒരു സുപരിചിതമായിട്ടുള്ള ചെടിയാണ് മലയിഞ്ചി എന്ന് പറയുന്നത്. മലയിഞ്ചി ആടുകളിലും കന്നുകാലികളിലും ഉണ്ടാകുന്ന വയറ് സംബന്ധമായ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഒന്നാണ്. പക്ഷേ മലയിഞ്ചി എല്ലാ വീടുകളിലൊന്നും കിട്ടുന്ന ഒരു സാധനമല്ല. അത് നമ്മൾ വീടുകളിൽ നട്ട് പരിപാലിച്ചാൽ മാത്രമാണ് നമുക്ക് മലയിഞ്ചി ഇതുപോലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഗരുഡക്കൊടി എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലൊക്കെ കാണുന്ന ഒരു വള്ളി ചെടിയാണ്. നമ്മുടെ വീടിനടുത്തൊക്കെയുള്ള കുറ്റിക്കാടുകളിലൊക്കെ ഇത് കാണും. ചെറിയ നീളമുള്ള ഇലയോട് കൂടിയ ചെറിയ വള്ളിപ്പടർപ്പാണ് ഗരുഡക്കൊടി എന്ന് പറയുന്നത്. ആടുകളിലുണ്ടാകുന്ന വയറ് കമ്പനത്തിന് ഏറ്റവും നല്ല ഒരു ഒറ്റമൂലിയായിട്ടാണ് ഗരുഡക്കൊടി പറയുന്നത്. ആടുകൾ അവർ കഴിക്കുന്ന ഭക്ഷണം അത് ഒരു സമയപരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടത് വിഷമയമായി തീരും. ദഹനം നടക്കാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ അസിഡിറ്റിയായി ഗ്യാസ് ഫോം ചെയ്തു, വയറ് ക്രമാതീതമായിട്ട് കമ്പിച്ചു, അതിനെ കൃത്യമായിട്ടുള്ള മരുന്നുകൾ ചെയ്തില്ല എങ്കിൽ ആടുകൾ മരണപ്പെട്ടു പോകും. അങ്ങനെ ഒരു അവസ്ഥയിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ് ഗരുഡക്കൊടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈശ്വരമുല്ല എന്ന് പറയുന്നത്. ഇത് സമൂലം പറിച്ചെടുക്കുക, ഇല, തണ്ട്, വേര്. അത് ആ മണ്ണൊക്കെ ഒന്ന് കഴുകിക്കളഞ്ഞതിന് ശേഷം കുരുമുളക് കൂട്ടിയിട്ടാണ് ഈ ഗരുഡക്കൊടി അരയ്ക്കേണ്ടത്. ഒരു ഇരുപത് മണി കുരുമുളക് എടുത്താൽ മതിയാവും. ഈ ഗരുഡക്കൊടി സമൂലം പറിച്ചെടുത്ത് ഇരുപത് മണി കുരുമുളകും കൂട്ടി നല്ലപോലെ അരച്ചെടുക്കണം. അരച്ചതിന് ശേഷം അതിൽ അരയാതെ കിടക്കുന്ന എന്തെങ്കിലും തണ്ടോ പിശറോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എടുത്ത് കളഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഇതിനകത്ത് മിക്സ് ചെയ്ത് ആടുകളിൽ കുടിപ്പിക്കുക. അത് ഒന്നോ രണ്ടോ വട്ടമൊക്കെ ആടുകൾക്ക് കൊടുത്തു കഴിയുമ്പോൾ ആടുകളുടെ വയറ് കമ്പനം കുറയും. ആടുകൾക്ക് വയറ് കമ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിടന്ന ഒരവസ്ഥയിലായിരിക്കും, കിടക്കുന്ന ഒരവസ്ഥയിലായിരിക്കും. അങ്ങനെ കിടന്ന് പോകുന്ന അവസ്ഥയിൽ പോലും നമുക്ക് ഗരുഡക്കൊടി കൊടുത്ത് ആടുകളെ വീണ്ടും ആ പഴയ രീതിയിലേക്കൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഈ ഗരുഡക്കൊടി തന്നെ കുരുമുളകും കൂട്ടി അരച്ചിട്ട് മനുഷ്യമൂത്രത്തിൽ ചേർത്ത് കൊടുക്കുന്ന ഒരു രീതിയുമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയും പരീക്ഷിച്ച് നോക്കാം. അപ്പം ഗരുഡക്കൊടി നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഉള്ള കാണുന്നൊരു സസ്യമാണ്. അത് ഇതിന് ഇങ്ങനെ ഒരു ഗുണമുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതുപോലെ ഞാൻ പറഞ്ഞു, ഗരുഡക്കൊടി ഒരു വിഷചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണെന്ന് പറഞ്ഞു. പ്രാണികൾ കുത്തുന്ന അല്ലെങ്കിൽ മറ്റ് വിഷജന്തുക്കൾ കടിക്കുന്ന ഭാഗത്ത് ഗരുഡക്കൊടിയും പച്ചമഞ്ഞളും കൂട്ടി അരച്ചിടുന്ന ഒരു രീതിയുണ്ട്, ആ വിഷത്തെ നിർവീര്യമാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയും ഗരുഡക്കൊടി നമ്മൾക്ക് മനുഷ്യരിലും അതുപോലെ മൃഗങ്ങൾക്കും ഉപയോഗിക്കാം.